ഇറങ്ങിക്കോ.
എന്താ അമ്മ ഒരു സങ്കടം?
അല്ല മോനെ, നിന്നോട് എത്ര കാലായ ഒരു കല്യാണം കഴിക്കാൻ പറയുന്നു, ഇഞ്ഞെന്താ തിരിഞ്ഞു നോക്കാത്ത? പെണ്ണിനെ കിട്ടായിട്ടാണോ?
ഞാൻ പെണ്ണ് ഇപ്പം ഗവൺമെന്റ് ജോലിയല്ലേ എല്ലാവർക്കും വേണ്ടത്, അതല്ലേ? ഞാൻ ഇന്നലെ ബ്രോക്കറെ അടുത്ത് പറഞ്ഞിക്ക്.
എന്തായാലും ഇനി പറഞ്ഞു നോക്ക്.
അമ്മ ഞാൻ പോയിട്ട് വരാട്ടോ.
ഇനിയിപ്പം പോവുക, ചോറിന് വരികയല്ലേ?
ചോറ് ഓട്ടത്തിനനുസരിച്ചാ. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തായാലും എത്തും. ഞാൻ എന്നാ പോയിട്ട് വരാം.
ആ ആ.
മോനെ, എന്നെ ഒന്ന് ആസ്പത്രിയിലാക്കി തരുവോ? പൈസ ഒന്നും ഇല്ലായിട്ടാണ്, നടക്കാൻ സുഖമില്ലായിട്ടാണ്.
അതിനെന്താ അമ്മ കേറിക്കോ. ഇറങ്ങിക്കോ.
മോനെ, നിനക്ക് നല്ലത് വരൂ കേട്ടോ.
നാളെ ഇപ്പൊ ഒരു പെണ്ണ് കാണാൻ പോകാനുണ്ട്. ഞാൻ ബ്രോക്കറോട് പറഞ്ഞിക്ക്, എന്തൊക്കെയാവും അറിയില്ല.
ഇതെങ്കിലും നടക്കും നിഖിലേ.
ഒന്നും പറയണ്ട, ഇനിയിപ്പൊ നാളെ പോയി നോക്കിയാൽ അറിയാം.
എന്തായാലും പോയി നോക്കടോ, നടക്കൂ.
നാളെ പോവാൻ തന്നെ പൈസ ഒന്നും ആയിക്കില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ഓടിയിട്ട് വേണം.
ഇനി ടെൻഷൻ അടിക്കണ്ട, വഴി ഉണ്ടാക്കാം.
ഹലോ,
എടാ നീല, ഇനി ഒരു കാര്യം ചെയ്താടൊക്കെ ഷർട്ടൊക്കെ വാങ്ങിക്കാം. അവിടെ വെച്ചോ, വാങ്ങാം.
ഇതെന്തിനാ?
ആയ സാറില്ല, ഇനി നമുക്ക് നീ ഷർട്ട് വാങ്ങട്ടോ, എന്നിട്ട് നാളെ പോയി വാ.
ഹലോ.
ഹലോ അനീഷേട്ടാ.
ആ പറഞ്ഞില്ലേ.
അനീഷേട്ടാ, നാളെ നിങ്ങളെ കാറൊന്ന് എനിക്ക് തരുമോ? എനിക്കൊരു പെണ്ണ് കാണാൻ വേണ്ടി പോകാനായിരുന്നു.
എടാ, ഞാൻ വണ്ടി ആരും കൈവിട്ട് കൊടുക്കലില്ല, ഒന്നും വിചാരിക്കരുത്.
ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ
നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ ആരും കൊടുക്കലില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ.
നാളെ ഇപ്പം എന്തായാലും മാഷോട് തന്നെ ചോദിച്ചു നോക്കാം.
മാഷേ,
എന്താ വന്ന് എന്താ ഉണ്ട്?
മാഷേ കാറൊന്ന് തരുമോ? നാളെ ആ പെണ്ണ് കാണാൻ പോകാൻ വേണ്ടിട്ടേ.
വണ്ടി തരാൻ പറ്റില്ല മോനെ, അതിന് കുറച്ച് പണിയൊക്കെ ഉണ്ട്, ഇപ്പം തരാൻ പറ്റില്ല. ആ കാറ് പെണ്ണുകാണാൻ പോയാൽ നടന്നു പോയാൽ പോരെ, കാറ് തന്നെ വേണം നിർബന്ധമുണ്ടോ?
വെറുതെ ചോദിക്കണ്ടേ. ഹലോ ബാബേട്ടാ, ഇന്ന് പെണ്ണ് കാണാൻ പോവാന്നാണെങ്കില്ലേനോ? എവിടെയുള്ളേ?
ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പം പോവാ. ഇനി വണ്ടി എടുത്ത് വന്നോ. പിന്നെ നമ്മളെ ഇത് കല്യാണം റെഡിയായാലും എനിക്കറിയാലോ. ഏ അമ്പതിനായിരം ഉറുപ്പ്യാണ് നമ്മളെ ഫീസ്. അത് നമുക്ക് തരണം കേട്ടോ. നമുക്ക് പോവാ, ഇനി വന്നോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ എന്നാ അങ്ങോട്ട് വരാം. ഓക്കെ.
അല്ല, ഇതെന്താ കാറില്ലേ?
കാറ് കിട്ടിയില്ല ബാബേട്ടാ, നമുക്ക് ഓട്ടോയിലങ്ങ് പോയിക്കൂടെ?
ഓട്ടോന്നേ ഓട്ടോ. നമ്മള് പെണ്ണിന്റെ വീടിന്റെ അടുത്തേക്ക് നിർത്തണ്ട, കുറച്ച് ദൂരോട്ട് നിർത്തിയിട്ട് പോവാ നമുക്ക്. പോവാ.
വലിയ വീടൊക്കെയാണല്ലോ.
അത് നോക്കണ്ടേ, ഇനി വാ.
ആ
ആരോ വരുന്നുണ്ടല്ലോ, ശാരിയെ കാണാനാണോ? ആരാ?
ചന്ദ്രേട്ടാ, ഇത് നമ്മളെ പയ്യനാണ്. ഞങ്ങള് പെണ്ണ് കാണാൻ വന്നാ.
പയ്യൻ എന്താ ജോലി?
ഇവൻ ഡ്രൈവർ ആയിനു.
ഡ്രൈവറോ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഗവൺമെന്റ് ജോലിക്കാരെ അല്ലാതെ മറ്റാരെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്.
എന്നാ ഇനി പോരി, നമുക്ക് വേറെ നോക്കാം.
ബാബേട്ടനോട് പറഞ്ഞിട്ടില്ലേ ഗവൺമെന്റ് ജോലിക്കാരെ വേണമെന്ന് ഇവിടെ?
അയാള് ഗവൺമെന്റ് ജോലിക്കാരനെ നോക്കി നിൽക്കുക. കുട്ടി ഇവിടുന്ന് മൂത്ത് നരക്കേ ഉള്ളൂ. നമുക്ക് വേറെ നോക്കാം, നമുക്ക് വേറെ കുട്ടികളില്ലേ. പിന്നെ ഒരു അഞ്ഞൂറ് തന്നിട്ടുണ്ടെ ഞാനങ്ങ് പോവേനു. നമുക്ക് എന്നാ വേറെ നോക്കാം, നമുക്ക് വേറെ കുട്ടികളുണ്ടാവും, എവിടെയെങ്കിലും പോയിട്ട് നോക്കാലോ.
ഡ്രൈവർക്ക് ഇപ്പം എന്താ കുഴപ്പം?
നിന്നിക്കാര്യത്തിൽ ഇടപെടണ്ട. ഞാൻ എന്റെ മോളെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കൊടുക്കും. എനക്കത് അറിയാൻ കിട്ടാ. ഒരു ഗവൺമെന്റ് ജോലിക്കാരന് കൊടുത്താലുള്ള ഗുണം എന്താന്ന് നിനക്കറിയോ? അവളെ ജീവിതം സുരക്ഷിത.
പണിയാ തീരെ പണി. അതാരാ വന്നത്? ഇവിടെ നിഖില് വന്നിട്ടുണ്ടല്ലോ.
പിന്നെ നമ്മളെ പെണ്ണാണത് നിഖിലേ, പെണ്ണ് കാണാൻ പോയിട്ടുണ്ടായി.
ഒന്നും പറയണ്ട ചേട്ടാ, അതും പോയി, അത് പോക്കാ.
ഏ എന്താ പ്രശ്നം?
ആ ആ വീട്ടിലേക്ക് കേറാൻ പോലും ആ പെണ്ണിന്റെ അച്ഛൻ സമ്മതിച്ചില്ല. ആ പഠിക്കുന്ന തന്നെ ഇറക്കി വിട്ട്.
അതെന്താ കാരണം പറയുന്നത്?
അവര് പറയുന്ന ഗവൺമെന്റ് ജോലിക്കാർ വേണം. എന്റെ ജീവിതത്തിൽ ഇനി പെണ്ണില്ല ചേട്ടാ.
വിഷമിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട.
ഏയ് അങ്ങനെയൊന്നും പറയല്ലടാ.
നീ അങ്ങനെ പറയല്ലേ. എന്റെ അച്ഛൻ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. എന്റെ അമ്മയെ അച്ഛൻ കല്യാണം കഴിച്ച് വലിയൊരു തറവാട്ടുന്നാ. എന്നിട്ട് ഓലിപ്പോ സുഖമായി കഴിയുന്നുണ്ട്. അച്ഛൻ അമ്മേനെ പൊന്നുപോലെ നോക്കുന്നുണ്ട്.
ഓക്കെ, ഇനി അതൊന്നും കാര്യാക്കണ്ട. നമ്മളെ ജോലിക്കില്ലേ അതിൻ്റെതായ അന്തസ്, നമ്മളെ ഡ്രൈവർ പണിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്. കക്കാനും പിടിച്ചു പറിക്കാനും പോകാണ്ടിരുന്നാ പോരെ.
അതന്നെ ശരിയാ.
ചേട്ടാ ഒരു ഓട്ടം പോവോ?
ഈ ഓട്ടോ നിഖില തന്നെ ഓട്ടോ നിങ്ങൾക്ക് അത് ഇത് കാര്യം
ഞാൻ പോയിട്ട് വരാം.
ഓക്കെ
ഓന്റെ അവസ്ഥ വല്ലാത്തൊരു സങ്കടം തന്നെയാട്ടോ.
ശരിയാ,
എവിടുന്നെങ്കിലും ഒരു പെണ്ണ് കിട്ടിയാൽ മതിയേനു.
കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പോകും.
ഓൻ എത്ര പെണ്ണ് കാണാൻ പോയി, ഏതെങ്കിലും ഒന്ന് റെഡിയായാൽ മതിയല്ലേ. വല്ലാത്തൊരു അവസ്ഥ തന്നെയാട്ടോ.
ചേട്ടാ എവിടെ മതി കേട്ടോ, ഇവിടെ നിർത്തോ?
അയ്യോ, ആ പെണ്ണ് ഫോൺ എടുത്തില്ലേ? പോയോ? എന്താ ചെയ്യാ? പെണ്ണിന്റെ വീട് എവിടെയാണല്ലേ? ഇതിപ്പോ എന്താ ചെയ്യാ? ഇങ്ങോട്ട് വിളിക്കുകയായിരിക്കൂല എന്തായാലും. വണ്ടി തന്നെ വെക്കാം. ആ കോള് വരുന്നുണ്ടല്ലോ. ഹലോ,
ഹലോ, ആ ഈ ഫോണിന്റെ ആളാണേ. ഫോണ് നിങ്ങളെ കയ്യിൽ തന്നെ ഉണ്ടല്ലേ?
ആ ഫോണ് എന്റെ കയ്യിലുണ്ട് കേട്ടോ. നമ്മളെ ഓട്ടോ ഓട്ടോ ഡ്രൈവറാ.
ആ ഓട്ടോയിൽ വെച്ചായിരുന്നല്ലേ മറന്നുപോയത്. എൻ്റെ വീട് വരുന്നത് കൽപ്പത്തൂരാണ്.
ആ ഞാൻ എനിക്ക് ആ വഴിക്ക് വരാനുണ്ട്. കൽപ്പത്തൂരല്ലേ വീട്? ഞാൻ അവിടെ തരാം എന്തായാലും. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ,
സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയാ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടില്ല. എനിക്കിവിടെ പരിചയമുണ്ട്.
ആണോ?
ഞാനിവിടെ ഇവിടെ അടുത്തൊരു വീട്ടിൽ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്.
ആണോ? എന്തായി, ഓക്കെ ആയോ?
ഇല്ല, ശരിയായിട്ടില്ല.
ആണോ?
എല്ലാവർക്കും ഇപ്പം ഗവൺമെന്റ് ജോലിൻ്റെ അല്ലേ പറയുന്നത്.
അതിലൊന്നും വലിയ കാര്യമൊന്നും. പിന്നെ ആ, ഒന്ന് നമ്പർ പറയോ? ഞാൻ എൻ്റെ ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം.
ആ ആ തൊണ്ണൂറ്റഞ്ച് അറുപത്തെട്ട് ഇരുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്.
ഉം. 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 ഓക്കെ, പേരെന്തായിരുന്നു?
നിഖിൽ.
ഓക്കെ, ഞാൻ എന്തായാലും ഓക്കെ, ശരി.
അപ്പോൾ ശരി എന്നാലേ. ഓക്കെ.
ആ ഹലോ, ആ ഓട്ടത്തിലാണോ?
ആ, ഞാൻ വണ്ടി എടുത്തിട്ടില്ല, ഇന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു.
അല്ല, എനിക്ക് ഒരു ഓട്ടം പോകാനുണ്ടായിരുന്നു. ഫ്രീ ആണോ?
ഞാനിപ്പം തന്നെ വരാം.
ആ, ഞാനിന്നാ റോഡുമ്മിലേക്ക് വരാം. ഇല്ല, നാളെ എങ്ങനെയാ കാണാനാ? നാളെ കാണാൻ പറ്റില്ലല്ലോ, നാളെ എനിക്ക് ക്ലാസ് ഇല്ലല്ലോ. ആ പിന്നെ വേ- വേറെ ഒന്നുമില്ല, ഞാൻ വീടെത്താനായി, ഞാൻ പിന്നെ വിളിക്കാം. ആ ഓക്കെ.
ആ മോളെ, ഒന്നവിടെ നിൽക്ക്. നാളെ നിനക്ക് ലീവല്ലേ?
ആ നാളെ ലീവാ.
ആ, നാളെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്, ഒരു മാഷ.
ഇപ്പൊ എന്തായാലും കല്യാണം നോക്കണ്ട അച്ഛാ, അവരോട് നാളെ വരണ്ടാന്ന് പറയും.
അതെന്താ, നിനക്ക് കല്യാണ പ്രായമായില്ലേ?
അതുകൊണ്ടല്ല, ഇപ്പം നോക്കണ്ട, അതുകൊണ്ടാ.
അതെന്താ?
എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്.
ഇഷ്ടോ? എന്നാ പിന്നെ നേരത്തെ പറഞ്ഞാ പോരെ? ആട്ടെ, നമുക്ക് പറ്റിയ ബന്ധമാണോ? പയ്യനെന്താ ജോലി?
ഡ്രൈവറാണ്.
ഡ്രൈവറോ? അതൊരിക്കലും നടക്കില്ല. അത് ഇവിടെ തന്നെ അവസാനിപ്പിച്ചോ, അതാ നിനക്ക് നല്ലത്. നാളെ ആ മാഷ് പെണ്ണ് കാണാൻ വരും, ഞാനതങ്ങ് ഉറപ്പിക്കും.
ഹലോ, ആ ഇതെന്തിനാ കരയുന്നേ?
നാളെ എന്നെ ഒരാൾ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ആ കല്യാണം അച്ഛൻ ഉറപ്പിക്കുന്നാ പറഞ്ഞെ. ഞാനിവിടെ നമ്മളെ കാര്യം പറഞ്ഞിരുന്നു. അച്ഛൻ എന്തായാലും സമ്മതിക്കൂല.
ആണോ? നീ സങ്കടപ്പെടല. ഞാൻ വീട്ടിൽ വന്നിട്ട് അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ?
ഇല്ല, ഇനി വന്ന് ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ഛൻ ആ കല്യാണം ഉറപ്പിച്ച പോലെ എന്നോട് പറഞ്ഞത്. ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അച്ഛൻ എന്തായാലും അത് നടത്തും. നാളെ രാവിലെ വരെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഞാൻ എന്തായാലും ഇറങ്ങി വരാം. ആ, ഞാൻ രാവിലെ എന്തായാലും വരും.
ആയിക്കോട്ടെ, ഞാൻ എന്നാ രാവിലെ തന്നെ അങ്ങോട്ട് വരാം. രാവിലെ വരാം. ആ ആ പാലത്തിനടുത്ത് നിന്നാ പോരെ? Okay okay.
പോവാ.